നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റിയാദിൽ നിന്നാണ് മലയാളികളെ, പ്രത്യേകിച്ച് പ്രവാസി മലയാളികളെ ഏറെ വിഷമിപ്പിക്കുന്ന ഈ വാർത്ത പുറത്തു വരുന്നത്. സൗദിയിൽ രണ്ട് പേരാണ് ഇന്ന് മരിച്ചിരിക്കുന്നത്. രണ്ടുപേരും മലയാളികളാണ്. ഒരാൾ വാഹനാപകടത്തിലും മറ്റൊരാൾ വീട്ടുവേലയുടെ ഇടയ്ക്ക് ഉറക്കത്തിലുമാണ് മരിച്ചത്. എന്തായാലും ഞാൻ ആ വാർത്തകളുടെ വിശദാംശങ്ങൾ പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. റിയാദിൽ നിന്നാണ് പ്രവാസി മലയാളിയെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പത്തനംതിട്ട കലത്തറ സ്വദേശിയായ ബാലചന്ദ്രൻ നായരാണ് മരിച്ചത്. സൗദി അറേബ്യയിലെ റിയാദിൽ നിന്ന് 1000 കിലോമീറ്ററിലേറെ മാറി ബാരിസ് മുകേഷിൽ ബിൽ ഷാക്കിൽ എന്ന താഴ്വര ഗ്രാമത്തിൽ 2 വർഷമായി ഹൗസ് ഡ്രൈവറായി ഇദ്ദേഹം ജോലി ചെയ്തു വരികയായിരുന്നു. സംഭവ ദിവസം തൊഴിലുടമ ബാലചന്ദ്രൻ നായരെ നിരവധി തവണ ഫോണിൽ വിളിച്ചു. എന്നാൽ പ്രതികരണമൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് മുറിയിൽ വന്ന് നോക്കിയപ്പോഴാണ് ഇത്തരത്തിൽ മരിച്ചു കിടക്കുന്നതായി കണ്ടെത്തിയത്. വൃക്കരോഗിയായിരുന്നു ഇദ്ദേഹമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അസുഖം മൂർജിച്ചാവാം മരിച്ചതെന്നാണ് വിവരങ്ങൾ. നിലവിൽ ഗാമിസ് മുഷേഖ് സിവിൽ ആശുപത്രി മോർച്ചറിയിൽ ഇദ്ദേഹത്തിന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. ഭാര്യയുടെ പേര് ലേഖ എന്നാണ്. മക്കൾ ശരത്ചന്ദ്രനും ശ്യാമചന്ദ്രനുമാണ്. അതുപോലെ തന്നെ റിയാദിൽ നിന്നുള്ള രണ്ടാമത്തെ മരണത്തെ വിവരവും ഇതുപോലെ തന്നെ പ്രവാസികളെ ഏറെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. റിയാദിൽ Pravasi Malayali ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശിയായ സൈനുദ്ദീൻ കബീർ എന്ന 53-കാരനാണ് വാഹനാപകടത്തിൽ മരിച്ചത്. അഫ്ലജിൽ വെച്ച് സൈനുദ്ദീൻ ഓടിച്ചിരുന്ന വാഹനം മുമ്പിൽ പോയിരുന്ന ട്രെയിലറിന്റെ പിറകിൽ ഇടിച്ചായിരുന്നു ഇത്തരത്തിലൊരു അപകടം നടന്നത്. ഭാര്യ സലീനയും മക്കൾ നാസിയ, നാജിയ, മുഹമ്മദ് സിയാൻ എന്നിവരാണ്. നാട്ടുകാരായ സൈഫിൻ കുന്നപ്പള്ളി, നൌഷാദ് പള്ളുരുത്തി, പൊറിക്കൽ റെജി എന്നിവർ അഫ്ലജിൽ പോവുകയും ലൈല അഹ്ജാജ്, KMCC പ്രവർത്തകർ മുഹമ്മദ് രാജുയുടെ നേതൃത്വത്തിൽ മൃതദേഹം നാട്ടിലെത്തിക്കുവാൻ വേണ്ട നടപടികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ രണ്ട് മരണവുമാണ് ഇന്ന് പ്രവാസ ലോകത്ത് നിന്ന് പ്രവാസി മലയാളിക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.